നമസ്കാരം ഒരു കാലത്ത് മോഹൻലാൽ മമ്മൂട്ടി സുരേഷ് ഗോപി എന്നിവരേക്കാൾ കൂടുതൽ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച നടനാണ് ദിലീപ് വൈകാരികമായ മുഹൂർത്തങ്ങളും അതേസമയം തന്നെ കോമഡിയും ഒക്കെ ഒത്തിടങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു ദിലീപിന്റെ മുന്നേറ്റം ഇതോടെ ഫാമിലിയെയും കുട്ടികളെയും ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുള്ളവരെയും സ്വാധീനിക്കാൻ ദിലീപിനായി അതോടെ ജനപ്രിയ നായകൻ എന്ന ലേബലിൽ മലയാളികൾ ചാർത്തി കൊടുക്കുകയും ചെയ്തു എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ ദിലീപ് സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് ദിലീപ് അവതരിപ്പിച്ചിട്ടുള്ളത് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് നടൻ വെല്ലുവിളിയാവുന്നത് താരത്തിനെതിരായ കേസും മറ്റുമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൽ ദിലീപ് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത് മാജിക് ഫ്രെയിംസിന്റെ ബാനർ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ദിലീപിന്റെ നൂറ്റി അൻപതാം ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാദനായ വിൻഡോ സ്റ്റീഫൻ ആണ് ചിത്രത്തിൽ ദിലീപിന്റെ അനുജന്മാരായ ധ്യാൻ ശ്രീനിവാസനും ജോസ് കുട്ടി ജേക്കബും എത്തുന്നത് ചിത്രത്തിന്റെ വലിയ രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയിൽ ദിലീപിനെ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ വലിയ നെഗറ്റീവുകളാണ് നേരിട്ടതെന്ന് സിനിമയുടെ സംവിധായകൻ കൂടിയായ വിൻഡോ സ്റ്റീഫൻ പറയുന്നു പാട്ട് ഇറക്കിയപ്പോൾ പ്രൊമോഷൻ സമയത്തുമെല്ലാം ഹേറ്റ് പ്രകടനമായിരുന്നുവെന്നും വിൻഡോ സ്റ്റീഫൻ പറഞ്ഞു സിനിമയുടെ ആദ്യ സ്ക്രിപ്റ്റ് സെറ്റായപ്പോൾ തന്നെ ദിലീപ് ആയിരുന്നു മനസ്സിൽ ദിലീപ് ചിത്രം എന്ന് പേരിട്ടപ്പോൾ തന്നെ നെഗറ്റീവ് വന്നിരുന്നു സിനിമ ഒരു പ്രൊജക്റ്റ് ആവുന്നത് വരെയായിരിക്കും കഷ്ടപ്പാടെന്നായിരിക്കും ആളുകൾ കരുതുന്നത് എന്നാൽ ഈ സിനിമ പ്രൊമോഷന് സമയത്തായപ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിട്ടത് ദിലീപേട്ട് പേര് പറയുമ്പോൾ തന്നെ ഹേറ്റ് തുടങ്ങിയിരുന്നു പാട്ട് ഇറക്കിയപ്പോൾ അതിലെ നെഗറ്റീവ് കണ്ടുപിടിച്ച് പങ്കുവയ്ക്കുക ഇതൊക്കെയായിരുന്നു കണ്ടത് ഒരു ഘട്ടത്തിലും സിനിമ ഉപേക്ഷിക്കണമെന്ന് കരുതിയില്ല പന്ത്രണ്ട് വർഷമായി ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ആയിരുന്നു എനിക്ക് മാത്രമേ അറിയൂ ദിലീപേട്ടനെ ൾ അല്ലായെങ്കിൽ ഇതൊന്നും അഭിമുഖീകരിക്കാൻ അവർക്ക് സാധിക്കില്ലായിരുന്നു അവർ എപ്പോഴും കരിയറിൽ നല്ല സിനിമകൾ ചെയ്യാൻ കഷ്ടപ്പെടുന്നവരാണ് അതിനിടയിലാണ് ഇത്തരം സംഭവങ്ങൾ വരുന്നത് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം കലയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളായതുകൊണ്ട് ഈ കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചു പിടിച്ചു നിൽക്കുന്നു സിനിമ ആദ്യം പറയാൻ പോയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സിനിമ ഇഷ്ടമായി ബാക്കി വരുന്നിടത്ത് കാണാം എന്ന മനസ്സിലാണ് പോയത് നല്ല സിനിമയായിട്ടും ഹേറ്റേഴ്സ് ഉള്ളത് കൊണ്ട് സിനിമയെ ബാധിക്കും എന്നൊരു ചിന്തയില്ല സിനിമയാണല്ലോ സംസാരിക്കുന്നത് നല്ല സിനിമയാണെങ്കിൽ ആളുകൾ കാണും രാമലീല ഇറങ്ങിയപ്പോൾ ഹിറ്റായത് അത് നല്ല സിനിമ ആയതുകൊണ്ടാണ് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു തുടരുമെന്ന സിനിമ കാണുന്നില്ലേ വലിയ പ്രൊമോഷൻ ഒന്നും നടത്തിയില്ല പക്ഷേ സിനിമ നല്ലതായിരുന്നു ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു അവർ കണ്ടു അതുകൊണ്ട് സിനിമ പറയട്ടെ മൈബോസ് പോലെയോ ടു കൺട്രീസ് പോലെയോ ഒരു വലിയ കോമഡി ചിത്രമല്ല പ്രിൻസ് ആൻഡ് ദി ഫാമിലി സിനിമയിൽ ദിലീപേട്ടന്റെ കോമഡി അവതരിപ്പിക്കുക എന്നതല്ല ആലോചിച്ചത് പ്രിൻസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിക്കുന്ന മലയാള സിനിമയിലെ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളായ ദിലീപേട്ടനെ സിനിമയിൽ പ്ലേസ് ചെയ്തു ഒരിക്കലും ഒരു കോമഡി പ്രോമിസ് ചെയ്യുന്ന ചിത്രമല്ല കുടുംബ പ്രേക്ഷകർ ലക്ഷ്യം വെച്ചുള്ള ചിത്രമാണ് അമിത പ്രതീക്ഷ വേണ്ടതില്ല സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ ആളുകൾക്ക് സിനിമയെ മനസ്സിലാകും ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ പറയുന്നത് ആദ്യ സിനിമയിൽ സൂപ്പർ സ്റ്റാർ തന്നെ വേണമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല സിനിമയ്ക്ക് ആരാണോ യോജിച്ചത് അയാൾ തെരഞ്ഞെടുത്തു സിദ്ധി കടക്കമുള്ള താരങ്ങൾ സിനിമയിൽ എത്തിയത് യാദൃശികമായാണ് ബിന്ദു ചേച്ചിക്ക് ചേരുന്ന കഥാപാത്രമായതുകൊണ്ടാണ് ദിലീപ് ഏട്ടന്റെ അമ്മ റോളിലേക്ക് അവരെ തെരഞ്ഞെടുത്തത് എന്റെ ജീവിതം പുറത്തുനിന്ന് കാണുമ്പോൾ കോമഡി തോന്നുന്നതെന്ന് ദിലീപേട്ടന്റെ കഥാപാത്രം പറയുന്നത് സിനിമയുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് അല്ലാതെ ഒറ്റ ആലോചിച്ചിട്ടില്ല ദിലീപ് ഏട്ടൻ വേട്ടയാടപ്പെടുകയാണെന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും ദിവസമായുള്ള യാത്രയിലൂടെ മനസ്സിലായിട്ടുണ്ട് ദിലീപ് ഏട്ടൻ നല്ല സിനിമ ചെയ്യുമ്പോൾ ആളുകൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതെന്നും വിൻഡോ സ്റ്റീഫൻ പറഞ്ഞു അതേസമയം ദിലീപ് കടന്നു പോകുന്നത് മോശം സമയത്തിലൂടെയെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും പറഞ്ഞിരുന്നു പല ആർട്ടിസ്റ്റുകളുടെ കൂടെയും ഞാൻ സിനിമകൾ ചെയ്തിട്ടുണ്ട് ദിലീപ് ഏട്ടൻ എന്ന വ്യക്തിയുടെ കൂടെ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത് ഓരോരുത്തരുടെയും ചെറുപ്പത്തിൽ ഹീറോ ആയിട്ട് കാണുന്നത് എന്റെ ചെറുപ്പത്തിൽ ദിലീപ് ഏട്ടൻ വളരെ വലിയ ഹീറോയാണ് എന്നെ സംബന്ധിച്ച് എന്നെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ീറോയാണ് ദിലീപേട്ടൻ അദ്ദേഹം അപ്രയിച്ച് സിനിമകളുടെ ലൊക്കേഷനിൽ പോയിട്ടുണ്ട് പിന്നീട് ഞാൻ സിനിമയിലേക്ക് വന്നു പല നായകന്മാരുമായി സഹകരിക്കാൻ പറ്റിയിട്ടുണ്ട് ദിലീപേട്ടനുമായി ആദ്യമായി സഹകരിക്കുന്ന സിനിമയാണിത് പക്ഷേ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ നിർമ്മാതാവിനെ സംബന്ധിച്ച് റിസ്ക് ആണ് എല്ലാവർക്കും നല്ല സമയമുണ്ട് മോശം സമയമുണ്ട് ദിലീപേട്ടൻ്റെ മോശം സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല എല്ലാവർക്കും അറിയുന്നതാണ് ആ സമയത്താണ് ഞാൻ ഈ സിനിമ ചെയ്യുന്നത് ഞാൻ എന്തിന് ഈ സിനിമ ചെയ്യുന്നുവെന്ന് ഒത്തിരി പേർ ചോദിച്ചു മലയാളത്തിൽ വേറെ ഹീറോ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് വരെ ചോദിച്ചു പക്ഷേ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോയെ വെച്ചാണ് കുറ്റം ചെയ്തെന്ന് വരെ ഒരാൾ കുറ്റാരൂപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതായിരുന്നു എൻ്റെ ധൈര്യം ഈ സബ്ജക്റ്റിലുള്ള ധൈര്യം ഇത് ദിലീപേട്ടൻ ചെയ്താൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാവൂ എന്നതുകൊണ്ടാണ് ഞങ്ങൾ ദിലീപേട്ടന്റെ അടുത്തെത്തിയത് ടൈറ്റിൽ പോലും വരുന്നതിന് മുമ്പ് ആരൊക്കെയാണ് അഭിനയിക്കുന്നതെന്നൊക്കെ തീരുമാനിക്കും മുമ്പ് ദിലീപിൻ്റെ ഒരു സിനിമ തുടങ്ങിയ അന്ന് മുതൽ നെഗറ്റീവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതെന്താണ് ഇങ്ങനെ നെഗറ്റീവ് വരുന്നതെന്ന് ഞാൻ ദിലീപേട്ടനോട് ചോദിച്ചിരുന്നു ലിസ്റ്റിന് ആദ്യമായിട്ടല്ലേ എന്നെ വെച്ച് സിനിമ ചെയ്യുന്നത് അതാണ് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും ഞാനത് കുറേ നാളുകളായി ശീലിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ടേ പോവുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു ഞങ്ങളെ സംബന്ധിച്ച് ഇത് മനോഹരമായിട്ടൊരു സിനിമയാണ് ഈ സിനിമയുടെ ഒരു ബിസിനസ്സും നടന്നിട്ടില്ല നേരെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുന്നത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് നല്ലതാണോ എന്ന് തുടക്കം മുതൽ പ്രേക്ഷകരെ വിശ്വസിച്ചാണ് ഈ സിനിമ ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് ദിലീപേട്ടന്റെ സമീപകാലത്തെ സിനിമകളെ പോരായ്മകളെന്നും ദിലീപേട്ടന്റെ സിനിമകൾ എന്താണോ പ്രേക്ഷകർ എന്ന നിലയിൽ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്തതെന്നൊക്കെ ചർച്ച ചെയ്താണ് ഞങ്ങൾ ഈ സിനിമയിലേക്ക് ഇറങ്ങിയതെന്നും ലിസ്റ്റിൻ കൂട്ടിച്ചേർത്തു ഇപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് എന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറി കഴിഞ്ഞു മാജിക് ഫ്രെയിംസിന്റെ ബാനൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത് അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത് ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ എത്തുന്നത് ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു സിദ്ദിഖ് ബിന്ദു പണിക്കർ മഞ്ജു പിള്ള ധ്യാൻ ശ്രീനിവാസൻ ജോണി ആന്റണി ജോസ് കുട്ടി അശ്വിൻ ജോസ് രസ്പത് ജോയ് പാർവതി രാജൻ ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു ദിലീപ് ഏട്ടൻ ഒരു ഹിറ്റ് നൽകണമെന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനെ ഒരു ചിത്രം നിർമ്മിക്കാൻ തയ്യാറായത് എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ പൂജാവേളയിൽ തന്നെ അറിയിച്ചിരുന്നു പവി കെയർ ടേക്കർ എന്ന ചിത്രമാണ് ദിലീപിന്റെ ഏറ്റവും ിൽ റിലീസായ സിനിമ അതേസമയം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനായിരുന്നു നടൻ ദിലീപ് അറസ്റ്റിലാകുന്നത് ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് കേസിൽ ദിലീപിനെതിരെ പത്തൊൻപത് തെളിവുകളുണ്ടെന്നായിരുന്നു അന്ന് പോലീസ് പറഞ്ഞത് അറസ്റ്റിന് പിന്നാലെ ജാമ്യം ലഭിക്കുമെന്ന് ദിലീപ് പ്രതീക്ഷയെങ്കിലും എൺപത് ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു ഒടുവിൽ ഒക്ടോബർ മൂന്നിനായിരുന്നു ദിലീപിന് ജാമ്യം ലഭിച്ചത് അന്ന് മുതൽ കേസുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി അൻപതിന് മുകളിൽ ഹർജികളാണ് നൽകിയത് ലക്ഷങ്ങൾ ഫീസായി നൽകി ഇന്ത്യയിലെ തന്നെ പ്രബലരായ വക്കീലന്മാരെ നിയോഗിച്ചായിരുന്നു ദിലീപ് ഈ ഹർജികളെല്ലാം സമർപ്പിച്ചത് ആദ്യം നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടും രേഖകൾ ആവശ്യപ്പെട്ടുമെല്ലാം ദിലീപ് ഹര്ജികള് നൽകി പിന്നീട് പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നും കുറ്റവിമുക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോടതിയിലെത്തിയത്